സ്ഥലങ്ങളും ഇങ്ങനെ ചൊല്ലിക്കൊണ്ടും പാടിക്കൊണ്ടും ഒക്കെ പോകാറുണ്ട് കേട്ടോ. അപ്പം കോവിഡിന്റെ സമയത്ത് മാത്രമാണ് ഈ ഒരു പോക്കില്ലാതിരുന്നത്. ബാക്കിയുള്ള എല്ലാ വർഷങ്ങളും മുടങ്ങാതെ തന്നെ ഈ ഒരു മലയിലേക്ക് നമ്മുടെ പള്ളിയിലുള്ള എല്ലാവരും തന്നെ, പറ്റുന്ന എല്ലാവരും തന്നെ പോകാറുണ്ട്. അപ്പോൾ പാട്ടുകാരുടെ കൂട്ടത്തിലായിരുന്നു ഞാൻ. അതുകൊണ്ട് നമ്മൾ നടന്നല്ല പോയത്, നമുക്കൊരു വണ്ടി ഉണ്ടായിരുന്നു. കാരണം കീബോർഡും പാട്ടും എല്ലാം കൂടെ ഉണ്ടായിരുന്നുകൊണ്ട് എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ നമ്മൾ അവിടെ എത്തി 14 സ്ഥലവും തീർത്തതിന് ശേഷം തിരിച്ച് പള്ളിയിൽ വന്നിട്ട് നമുക്കാണെങ്കിൽ എന്താണ് കുറേ കൂടെ ശുശ്രൂഷകളുണ്ട്. നമ്മുടെ ദുഃഖവെള്ളിയാഴ്ചയുടെ ശുശ്രൂഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി അധികം ഉണ്ട് കേട്ടോ. അതിനുശേഷം ഒരു കഞ്ഞികുടിയുണ്ട്. ദുഃഖ വെള്ളിയാഴ്ചത്തെ കഞ്ഞികുടിയെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ എന്നും സ്പെഷ്യലാട്ടോ. കാരണം ഈ കഞ്ഞിക്ക് ഭയങ്കര ടേസ്റ്റായിട്ട് എപ്പോഴും തോന്നാറുണ്ട്. ദുഃഖ വെള്ളിയാഴ്ച പൊതുവേ തന്നെ എന്നും വൈകുന്നേരം ഒരു മഴയുണ്ടാവാറുണ്ട്. പിന്നെ ഇതേ കഴിഞ്ഞ വർഷം നമ്മൾ ദുഃഖ വെള്ളിയാഴ്ചയ്ക്ക് കാനഡയിലായിരുന്നു. നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ ഇതേ അവിടെ പെസാവ്യാഴമായിരുന്നു നമ്മുടെ ഇന്നലെ. അവർ അപ്പമൊക്കെ മുറിച്ച്.